അസ്സലാമു അലൈക്കും. ഞങ്ങളൊരു യാത്ര പുറപ്പെടുകയാണ്. ഷാർജയിൽ നിന്നും നേരെ റാസൽ ഖൈമയിലോട്ടുള്ള മരുഭൂമിയിലേക്ക്. മരുഭൂമിയിലെ മണലാരണ്യങ്ങളിൽ താമസിക്കുന്ന കുറച്ച് പാവപ്പെട്ട തൊഴിലാളികളുണ്ട്. അവർക്കുള്ള സഹായഹസ്തവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ദുബായ് കെ എം സി സി തിരുവനന്തപുരം ജില്ലാ വനിതാ വിങ്ങാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തെ വനിതാ വിങ്ങിലുള്ള എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും കൂടി ചേർന്ന് ഞങ്ങളുടെ കയ്യിലുള്ള പണം സ്വരൂപിച്ച് അവർക്ക് കുറച്ച് പ്രൊവിഷൻ കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈ മരുഭൂമി അതിവിശാലമായ മരുഭൂമിയാണ്. പോകുമ്പോൾ തന്നെ അറിയാം നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന്. ആ മരുഭൂമിക്കുള്ളിൽ താമസിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? നമ്മൾ നാല് വണ്ടികളിലായിട്ടാണ് പോയത്. പത്ത് ക്യാമ്പുകളെ ഉദ്ദേശം വെച്ചാണ് ഞങ്ങൾ പോയത്. ഓരോരോ ക്യാമ്പുകളിൽ മൂന്നും നാലും പേരാണ് താമസിക്കുന്നത്. ഞങ്ങൾ ആദ്യത്തെ ക്യാമ്പിലെത്തി. നാല് വണ്ടികളും അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങളോടൊപ്പമുള്ളവരെല്ലാം അവിടെ ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ ക്യാമ്പ്. ഞങ്ങൾ ഒട്ടകങ്ങളെ മേയ്ക്കാൻ പോയ തൊഴിലാളികളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ വന്നിട്ട് വേണം നമുക്കവർക്കുള്ള അരി ആഹാര സാധനങ്ങൾ കൊടുക്കാൻ. ഞങ്ങളോടൊപ്പം K M C C state committee general സെക്രട്ടറിയും കൂടെ ഉണ്ടായിരുന്നു. ഈ തൊഴിലാളികൾ അവരുടെ ഇഷ്ടത്തിനാണ് ഈ മരുഭൂമിയിൽ വന്ന് വേല ചെയ്യുന്നത്. അവരുടെ കുടുംബത്തിന് വേണ്ടി.
തിരുവനന്തപുരം ജില്ലാ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് ജാസ്മിൻ, സെക്രട്ടറി, മറ്റ് ഭാരവാഹികളെ, സെക്രട്ടറി ഷഫീന ഷക്കീല ഷക്കീല, മറ്റ് ഭാരവാഹികളെ, ഹാപ്പിനെസ് ടീം അംഗങ്ങളെ, നമ്മുടെ കെ എം സി സിക്ക് എന്നും താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ ജെൻസ് കമ്മിറ്റി തിരുവനന്തപുരം യൂണിറ്റ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് വളരെ വലിയൊരു പ്രാധാന്യം നമ്മൾ നൽകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഹോളിഡേ ആയിട്ട് പോലും എല്ലാവരും ഏർലി മോർണിംഗിൽ എണീറ്റ് ഇങ്ങനെ ഒരു വളരെ കാരുണ്യപൂർവ്വമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചതിൽ ആദ്യം തന്നെ ഞാൻ തിരുവനന്തപുരം
നിങ്ങളാണോ നോക്കുന്നത്? നിങ്ങളാണോ?
നിങ്ങളെ വണ്ടിയിലുണ്ടോ?
ആ വണ്ടിയിൽ കിട്ടിയില്ലേ മൂന്നിന്റെ? നമ്മൾ രണ്ട് വണ്ടിയിലെ, അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പാടില്ലേ?
സാബർ പിടിച്ചോ.
വാടേ പെണ്ണുങ്ങൾ
അസ്ലാ.
വാ, ആൻസർ അവിടെ വന്ന്.
കൊടുത്തോ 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 കൊടുത്തോ, ഭയല്ലേലോ. ഓ.
वो दो बंदा का आप दियो, शाम को आएगा ना।
ഇവരുടെയൊക്കെ ജീവിത സാഹചര്യം മൂലമാണ് ഇവരിവിടെ വന്ന് അധിവസിക്കുന്നത്. ഇവരുടെ സ്പോൺസർ അവരെക്കൊണ്ട് കഴിയുന്ന ഒരുവിധം സഹായം അവർക്ക് നൽകാറുമുണ്ട്. അവർക്ക് പരാതിയുമില്ല, വേറൊരു പ്രശ്നവുമില്ല. പിന്നെ അവരുടെ അടുക്കളയാണത്. ഇതിനകത്തോട്ട് ഞാൻ കയറിയപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഒരു ബക്കറ്റിൽ കുറച്ച് ഗോതമ്പ് പൊടിയും ചിക്ക് പീസുള്ള ബോട്ടിൽ ചിക്ക് പീസും കുറച്ച് വെള്ളക്കുപ്പികളും മാത്രമേ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ചിക്കനോ ഫിഷോ ഒന്നും അവർക്കിവിടെ സൂക്ഷിച്ചു വെക്കുവാനോ കുക്ക് ചെയ്യുവാനോ ഒന്നുമുള്ള സാഹചര്യമില്ല. എപ്പോഴും അവർ റൊട്ടിയൊക്കെയാണ് കഴിക്കുന്നത്. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ റൊട്ടിയും ദാൽ ചിക്ക് പീസ് കൊണ്ടുള്ള കറിയോ.
ടെന്റ് പോലെ ഉണ്ടാവില്ല.
മുകളിൽ ടെന്റ് കെട്ടാൻ പറ്റില്ല. ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ കെട്ടാൻ കിടക്കാൻ പറ്റില്ല. തുറന്ന് തന്നെ കിടക്കണം.
കഴിഞ്ഞു, അത് കഴിഞ്ഞു.
മനുഷ്യനെ മനസ്സിലാക്കി ജീവിക്കണം. നമ്മള് വലിയവരല്ല, നമ്മളാരും വലിയവരല്ല. നമ്മൾ ചിന്തിക്കുമോ നാമാണ് വലിയവരെന്ന്?
അവരുടെ അവരുടെ കിച്ചൺ നോക്കി.
നമ്മളാരും വലിയവരല്ല. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുള്ളതിൽ നമ്മൾ ശുക്ർ ചെയ്യുക ദൈവത്തിന്റെ എപ്പോഴും.
ഇതാണ് ഇവിടത്തെ ജീവിത സാഹചര്യങ്ങൾ, പ്രവാസികളുടെ ജീവിത സാഹചര്യങ്ങളാണ്. എ സി ഇല്ല, ഫാൻ ഇല്ല, കറണ്ട് ഇല്ല, ഒന്നുമില്ലാത്ത ഒരു സിറ്റുവേഷൻ. ഇത് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കണ്ണിനും മനസ്സിനും വേദനിപ്പിക്കുന്ന ഒരു വല്ലാത്ത ഒരു കാഴ്ച. അവർ കിടക്കുന്നതാണ് ഈ സ്പേസിൽ. അവരുടെ ബെഡാണിത്.
നോർമലായിരിക്കും.
കിട്ടുന്ന എ സി ഒന്നുമില്ലാത്തൊരു റൂം കണ്ടല്ലോ. അവർ കുടിക്കാനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കാണ്. നമ്മൾ ആടുജീവിത സിനിമയൊക്കെ കണ്ടില്ലേ, അതുമാതിരിയുള്ള ഒരു സിറ്റുവേഷൻ ആണ്. സെയിം അതേ സെയിം അതേ ടാങ്കും അവരുടെ അവരുടെ ഒട്ടക ക്യാമ്പുകളും അവരുടെ വീടൊക്കെയാണ്.
ഞാനായിരിക്കും സത്യം, ഞാനും സമ്മതിക്കൂല. വീട്ടിലെന്താണ് ഉണ്ടാക്കുന്നത് കഴിച്ചോളൂ.
ഞാൻ ഒരു ദിവസം മോനെ മൂന്ന് ദിവസത്തെ.
ഇത് ഇത്
തിരുവനന്തപുരം ജില്ലാ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് യാസ്മിൻ, സെക്രട്ടറി, മറ്റ് ഭാരവാഹികളെ, സെക്രട്ടറി ഷക്കീല, മറ്റ് ഭാരവാഹികളെ, കാരുണ്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയയിൽ നമ്മുടെ ദുബായിൽ മറ്റ് ഷാർജയിലൊക്കെ നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ യു എയിലുടനീളം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്ന് അത്രയും ബുദ്ധിമുട്ടി ഡെസേർട്ടിലേക്ക് വന്ന് ഈ ഒരു കാലാവസ്ഥ, ഇത്രയും ബുദ്ധിമുട്ടേറിയ കാലാവസ്ഥയിലും നമ്മളിവിടെ വന്ന് ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനം കാണിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിൽ അതിന് ഒരു വലിയൊരു പ്രാധാന്യം. കാരുണ്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയയിൽ നമ്മുടെ ദുബായിൽ മറ്റ് ഷാർജയിലൊക്കെ നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ യു എയിലുടനീളം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്ന് അത്രയും ബുദ്ധിമുട്ടി ഡെസേർട്ടിലേക്ക് വന്ന് ഈ ഒരു കാലാവസ്ഥ, ഇത്രയും ബുദ്ധിമുട്ടേറിയ കാലാവസ്ഥയിലും നമ്മളിവിടെ വന്ന് ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനം കാണിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിൽ അതിന് ഒരു വലിയൊരു പ്രാധാന്യം. പിന്നെ.
നമസ്കാരം. ഒരുപക്ഷെ നിങ്ങളെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും നല്ലൊരു നല്ലൊരു കർമ്മമാണ് ഇങ്ങനൊരു കാര്യം ചൂസ് ചെയ്തത്. Especially K M C C വനിതാ വിഭാഗം തിരുവനന്തപുരം ജില്ല. എല്ലാവർക്കും നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, പല സ്ഥലങ്ങളിലും നമ്മൾ പോയി സഹായം ചെയ്യാറുണ്ട്. നിങ്ങൾ തന്നെ ഡയറക്റ്റ്ലി വന്ന് ചെയ്ത് കണ്ടല്ലോ. ഇവരുടെ ജീവിത സാഹചര്യം നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. അവരുടെ കിടക്കുന്ന സ്ഥലം, അവരുടെ അടുക്കള, അവരുടെ ബാത്റൂം, ഇലക്ട്രിസിറ്റി ഇല്ല. ഒരു നേരത്തും ഇവരിവിടെ വീട് ചുറ്റുപാടില്ല. എല്ലാവരും ഇവരിതിനെ പറയണ പോലെ മരുഭൂമി എന്നല്ല.
അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞങ്ങൾ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അടക്കമുള്ള തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ വനിതകളുടെ ആദ്യത്തെ ഒരു പ്രവർത്തനമാണിത്. പടച്ചോന്റെ നാമത്തിൽ ഇനിയും അങ്ങോട്ട് നല്ലവണ്ണം പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തുടക്കം കുറിക്കുന്നു.
അസ്സലാമു അലൈക്കും. തിരുവനന്തപുരം ജില്ലാ വനിതാ വിഭാഗം ഉണ്ടാവാനായിട്ട് പഠിച്ചവനോട് ദുആ ചെയ്തു. കാണാം കാണാം.